കഞ്ചാവ് വിൽപ്പനയ്ക്കിടയിൽ തൊടുപുഴ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ട കേസിൽ പ്രതികളെ പിടികൂടി. മുതലക്കോടം സ്വദേശി കോട്ടാശ്ശേരി വീട്ടിൽ ആരോമൽ, ഇടവെട്ടി അന്തിനാട്ട് വീട്ടിൽ അൻസൽ നാസർ എന്നിവരെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുമാണ് പോലീസ് സ്ക്വാഡ് പിടികൂടിയത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതികളെ മൊബൈൽ ടവർ ലൊക്കേറ്റ് ചെയ്താണ് തൊടുപുഴ പോലീസ് പിടികൂടിയത്. ഇരുവരും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്.
മുതലക്കോടം പഴുക്കാക്കുളം റോഡിൽ കഞ്ചാവ് വിൽപ്പന നടത്തുന്നതിനിടയിൽ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെട്ട കേസിലെ പ്രതികളെയാണ് അന്വേഷണ സംഘം വ്യാഴാഴ്ച ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടികൂടിയത്. മെയ് 21-ാം തീയതി രാത്രിയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. പോലീസിനെ കണ്ട് പ്രതികൾ ഇരുവരും ഓടി രക്ഷപ്പെട്ടെങ്കിലും 1 കിലോയിലധികം കഞ്ചാവും ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറും പോലീസ് അന്ന് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.